പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയത്തെ ഊന്നിക്കാണിക്കുന്ന ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയ ഒരു കഥയുണ്ട്. ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ മരുഭൂമി വീതിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. പെട്ടെന്നാണ് ഒരു കുട്ടി ഒരു മൂലയിലിരുന്ന് തേങ്ങി തേങ്ങി കരയുന്നത് ഹബീബിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ അടുക്കിലേക്ക് ചെന്ന് ചോദിച്ചു, എന്തിനാ മോനെ കരയുന്നത്? ആ കുട്ടി വസനസമേതം അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, ഹബീബെ, ഞാനൊരു അടിമക്കുട്ടിയാണ്. മാത്രമല്ല എൻ്റെ യജമാനൻ എനിക്ക് സാധനം വാങ്ങാൻ തന്നയച്ച 2 ദിർഹം എന്നിൽ നിന്നും കളഞ്ഞുപോയി നബിയെ. ഇക്കാര്യം ഞാൻ യജമാനോട് ചെന്ന് പറഞ്ഞാൽ എന്നെ അടിക്കുമോ എന്ന് ഭയന്നിട്ടാണ് ഞാൻ കരയുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ കീശയിൽ നിന്ന് 2 ദിർഹം എടുത്ത് ആ കുഞ്ഞിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. കരച്ചിൽ അവസാനിപ്പിക്കാത്ത കുട്ടിയോട് ഹബീബ് തങ്ങൾ വീണ്ടും ചോദിച്ചു, അല്ല മോനെ, നിന്റെ കാണാതെ പോയ 2 ദിർഹം ഞാൻ നിനക്ക് തന്നല്ലോ, പിന്നെന്തിനാണ് നീ കരയുന്നത്? അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ആ കൊച്ചു കുഞ്ഞ് പറഞ്ഞു, ഹബീബെ, ഇനി ഞാൻ കരയുന്നത് ഇക്കാര്യം പറഞ്ഞ് ഞാൻ വൈകിയ കാരണത്താൽ എന്നെ യജമാൻ അടിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ കരയുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ പേടിക്കണ്ട, നീ നിന്റെ കൂടെ ഞാനും നിന്റെ യജമാനന്റെ വീട്ടിലേക്ക് വരാം. അങ്ങനെ ആ കുഞ്ഞു ബാലനും റസൂലുള്ളാഹി തങ്ങളും തന്റെ യജമാനന്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറഞ്ഞു, ഒരു പ്രതികരണവുമില്ല. രണ്ടാമതും പറഞ്ഞു, ഒരു പ്രതികരണവുമില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഒരാൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടന്നു വരുന്നു. എന്നിട്ട് അദ്ദേഹം റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, ഹബീബെ, അങ്ങയുടെ ദുആ വീണ്ടും വീണ്ടും കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ 2 പ്രാവശ്യവും സലാം പതുക്കെ മടക്കിയത്. മൂന്നാമത്തെ പ്രാവശ്യവും ഞാൻ പതുക്കെ മടക്കിയാൽ ഹബീബ് വിഷമിച്ചു പോകുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വന്നത്. അല്ല റസൂലെ, പതിവിന് വിപരീതമായി എന്താ ഈ വഴിക്കൊക്കെ? റസൂലുള്ളാഹി തങ്ങൾ കാര്യം വിവരിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂലിനോട് അയാൾ പറഞ്ഞു, ഇല്ല നബിയെ, ഈ കുട്ടിയെ ഞാൻ ഒന്നും ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, ഇന്നു മുതൽ ഈ നിമിഷം മുതൽ ആ കുട്ടിയെ ഞാൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അള്ളാഹുവിന്റെ റസൂലിന്റെ വിനയം എത്രയോ വലുതാണെന്ന്. അവിടുത്തെ സുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് റബീഉൽ അവ്വൽ മാസത്തിൽ നല്ല മുഅ്മിനീങ്ങളായിക്കൊണ്ട് അവിടുത്തെ മുഹബ്ബീങ്ങളും ആശിഖീങ്ങളുമായിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് നാഥൻ തുണക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.